കേന്ദ്ര ബജറ്റിലെ കേരളത്തിനോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് എ I Y എഫിന്റെ പ്രതിഷേധ March. A G S ഓഫീസിലേക്കാണ് March. Gopal Sheela Sanal ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. ഗോപാൽ, മാർച്ച് ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. എന്താണ് അവിടെ നിന്നും തത്സമയം നൽകാൻ കഴിയുന്ന വിശദാംശങ്ങൾ?
ഈ കേ- കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനത്തിനോട് ആ, കടുത്ത അവഗണനയാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ എ I എഫിന്റെ നേതൃത്വത്തിൽ ആ, ഒരു സമരം തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരള ജനവിരുദ്ധമാണ്, യുവജന വിരുദ്ധമാണ് ആ, ഈ കേന്ദ്ര ബജറ്റ് എന്ന് എ എഫ് എ I F ആരോപിക്കുന്നു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആ, പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് ഈ മാർച്ച് ആരംഭിച്ചത്. എ ജി എസ് ഓഫീസിലേക്കായിരുന്നു ആ, മാർച്ച് സംഘടിപ്പിച്ചത്. ഈ മാർച്ച് ഇപ്പോൾ എ ജി എസ് ഓഫീസിന്റെ മുന്നിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ബാരിക്കേഡുകൾ വെച്ചൊരു ആ, ആ, അത്തരത്തിലേക്കുള്ളൊരു വലിയ ആ, തടയൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സുരക്ഷ ഒരുക്കലൊന്നും ഇല്ല എങ്കിൽ പോലും ഈ സമരം എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്ന പ്രഖ്യാപനം കൂടി ഇന്നിവിടെ എ വൈ എഫ് നടത്തുന്നുണ്ട്. സമാനമായി തന്നെ സംസ്ഥാനത്തുടനീളം ഇടത് വിദ്യാർത്ഥി യുവജന സംഘടനകൾ ആ, ഈ കേന്ദ്ര ബജറ്റിനെതിരെ ഒരു സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അല്പസമയത്തിനകം തിരുവനന്തപുരം ജി പി ഒയിലേക്ക് ഡിവൈഎഫ്ഐയുടെ പന്തം കൊളുത്തി പ്രകടനം ഉണ്ടായിരിക്കും എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു സംഘർഷത്തിനുള്ള ആ, സംഘർഷത്തിനോ അല്ലെങ്കിൽ ആ ഒരു ആ, അതിനപ്പുറത്തേക്ക് കടക്കുന്ന രീതിയിലേക്കോ ഒരു ആ, ആ, സ- സാ- സാഹചര്യങ്ങളൊന്നും നിലവിൽ ഇവിടെയില്ല. പക്ഷെ അപ്പോഴും ഈ ബജറ്റിൽ ബജറ്റിൽ എന്താണ് ആ, സംസ്ഥാനത്തിനോട് ഇത്ര അവഗണന? സംസ്ഥാനത്തിനോട് നേരത്തെ കെ എൻ ബാലഗോപാൽ ധനമന്ത്രി അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, സംസ്ഥാനത്തിനോട് കടുത്ത അവഗണനയാണ്, സംസ്ഥാനത്തിൽ ആ, ലഭിക്കേണ്ടതൊന്നും ലഭിച്ചിട്ടില്ല, മറ്റു സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ചത് അനു ആ, വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സംസ്ഥാനത്തിലെ ആ, തീരെ പരിഗണിച്ചിട്ടില്ല എന്ന രീതിയിലേക്ക് അദ്ദേഹം തന്നെ അറിയിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ ആ, സർക്കാർ തലത്തിലും ആ, കടുത്ത അതൃപ്തി പ്രകടമായിരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഇടത് വിദ്യാർത്ഥി യുവജന സംഘടനകൾ സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ആ, ഇവിടെ ആ, ഇതിന്റെ ഭാരവാഹികൾ, ജില്ലാ ആ, സംസ്ഥാന ഭാരവാഹികൾ നേതൃത്വം നൽകിക്കൊണ്ടുള്ള മാർച്ചാണ് പുരോഗമിക്കുന്നത്. അവർ ആ, സംസാരിക്കുകയാണ്. ഈ സമരവുമായി ബന്ധപ്പെട്ട നടപടികൾ മുന്നോട്ട് പോവുകയാണ്.